ബിഗ് ബോസ് ഹൗസിൽ 65 ദിവസം ശരണ്യെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഡ്രസ് ഇട്ടുകൊണ്ട് മാത്രം.
ഇനി മേലെ ഇനി പറഞ്ഞ എന്റെ വേറെ സ്വഭാവം കാണും കേട്ടോ. എന്തോ കാണിച്ചെന്നാ പറയുന്നത്? ഇങ്ങനെ ചുമ്മാ വേഷം കെട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ പേരെടുത്തോണ്ടല്ലോ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുക.
അല്ല, ശരണ്യ മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
എല്ലാം വലിച്ചെടുത്ത് ദൂരെ കളയും ഞാൻ പറഞ്ഞേക്കാം. എന്റെ കഴിവുകൊണ്ട് തന്നെയാണ്, എന്റെ കഴിവുകൊണ്ട് തന്നെ.
ശരണ്യ ഇട്ട വസ്ത്ര രീതിയാണോ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് താരം ശരണ്യ ആനന്ദ്. ശരണ്യ ആനന്ദിന്റെ പേരിൽ ബിഗ് ബോസിൽ നിന്ന് വേറെ ഒരു നെഗറ്റീവ് ഇന്നേ വരെ കേട്ടില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ കേട്ടത് ശരണ്യയുടെ ഡ്രസ്സിംഗ് ആണ്. കാരണം ബാക്കി എല്ലാവരും അവിടെ അല്ലാത്ത ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ടെങ്കിൽ ഈ ജിം സ്യൂട്ട് ഇട്ടും കൊണ്ട് ശരണ്യ അവിടെ നടക്കുന്നതിനെ പറ്റിയിട്ട് ഒരുപാട് വിമർശനങ്ങൾ ഞാൻ ഉൾപ്പെടെ വിമർശിച്ചു. ഞാൻ ഒരിക്കലും അത് സപ്പോർട്ടല്ല ചെയ്തത്, വിമർശിക്കുകയാണ് ചെയ്തത്. കാരണം വേറെ ഒന്നുമല്ല, ഒരുപാട് അമ്മമാരും ഒരുപാട് വീട്ടിലുള്ള സാധാരണക്കാരായ ജനങ്ങളിരുന്ന് കാണുന്ന ഒരു റിയാലിറ്റി ഷോയാണ്. ആ ഷോയിൽ വരുമ്പോൾ ഡ്രസ്സിങ് കുറച്ച് മാന്യമായി ധരിക്കണമെന്ന് തന്നെ ഞാനും പറയും. ഈ മാന്യമായ ഡ്രസ്സിങ് എന്ന് പറയുമ്പോൾ ശരീരഭാഗങ്ങൾ അധികം എക്സ്പോസ് ആവാത്ത രീതിയിലുള്ള ഒരു ഡ്രസ്സിങ് രീതി കീപ്പ് ചെയ്യണം എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ജിം വെയർ ഇട്ടുകൊണ്ട് ഈ കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു മലയാളം, പ്രത്യേകിച്ച് മലയാളികൾ കാണുന്ന അമ്മമാരും പ്രായം ചെന്നവരും ഇരുന്ന് കാണുന്ന ഒരു റിയാലിറ്റി ഷോയിൽ ഇങ്ങനത്തെ ഡ്രസ്സിങ് ചെയ്യുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എനിക്ക് അതിൽ ഡൈജസ്റ്റ് ചെയ്യാൻ, ഞാൻ അതിന്റെ പേരിൽ പുരോഗമനം ഇല്ലാത്ത തുളുമ്പാത്തവനെന്നോ അമ്മാവനെന്നോ എന്ത് വേണോ പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ നമ്മളൊരു പാർട്ടിക്ക് പോകുന്നു, പാർട്ടി വെയർ ഇട്ടോ, ജിമ്മിൽ പോകണം, ജിം വെയർ ഇട്ടോ. അതായത് ജിം സ്യൂട്ടും എടുത്തും കൊണ്ട് ഇവിടെ ഇട്ടിട്ട് അവസാനം അയക്കാം. ഒരു പേഴ്സണലി ഞാനിത് വിമർശിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് അമ്മമാരാണ് എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞത്, മെസ്സേജ് അയച്ചിരുന്നു, ഇതിനെപ്പറ്റി വിമർശിക്കുക, അതെന്താ ഞങ്ങൾക്ക് വീട്ടിലിരുന്ന് മാന്യമായ ഷോ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഒരു കോംബോ റിലേഷൻഷിപ്പിനെ നമ്മൾ എന്തുകൊണ്ടാണ് വിമർശിച്ചത്? കാരണം കുട്ടികൾക്കും അമ്മമാർക്കും വീട്ടിലുള്ളവർക്കും ഇരുന്ന് കാണാൻ പറ്റാത്ത രീതിയിൽ 18+ കണ്ടന്റാണ് ഈ ഗബ്രി ജാസ്മിൻ കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ ശക്തമായി വിമർശിച്ചത്. അല്ലാതെ ഇവർ രണ്ടുപേരും പോയിട്ട് വേറൊരു തുണ്ട് പടത്തില്ല അല്ലെങ്കിൽ സിനിമയിലോ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളാരും വിമർശിക്കത്തില്ല. മനസ്സിലായോ? ഈ പറയുന്ന പോലെ ആ കുട്ടികൾക്കും അമ്മമാർക്കും വീട്ടിലുള്ളവർക്കും കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിൽ ഗബ്രി ജാസ്മിനെ ആക്കിയത് കൊണ്ടാണ് നമ്മൾ അവരെ വിമർശിച്ചത്. അതുപോലെ തന്നെയാണ് ഈ അമ്മമാരും കുട്ടികളൊക്കെ ആയിട്ട് ഇരുന്ന് കാണുമ്പോൾ അവർക്ക് ഒരു ഷൈനസ് തോന്നും. അവർക്ക് അയ്യോ ഇവളത് എന്ത് ഡ്രസ്സായിട്ടിരിക്കുന്നേ എന്നൊക്കെ പഴയ ആൾക്കാരൊക്കെ പറയും. അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ശരണ്യയുടെ ഡ്രസ്സിങ് സ്റ്റൈലിനെ വിമർശിച്ചത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇന്റർവ്യൂവിൽ ചോദിച്ച സമയത്ത് ശരണ്യ അങ്ങ് പൊട്ടിത്തെറിച്ചായിരുന്നു. ഭയങ്കര ചോദ്യങ്ങളൊക്കെ തിരിച്ചു ചോദിക്കുന്നുണ്ട്. എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അത്? 65 ദിവസം. 65 ദിവസം ശരണ്യ പിടിച്ചു നിന്നത് എക്സ്പോസ് ഡ്രസ് ചെയ്തിട്ടാണോ?
തിരിച്ചു ചോദിക്കൂ, 65 ദിവസം ശരണ്യ ഇരുന്നത് എക്സ്പോസ് ഡ്രസ് ഇട്ടിട്ട് തന്നെയാണോ എന്ന് ചോദിച്ചേ.
ഞാൻ എന്നോടോ? ഞാൻ ശരണ്യല്ല, അജിനാണല്ലോ.
ആ ചോദിക്കൂ. അല്ല, ഒന്ന് ചോദിച്ചു നോക്ക്. എപ്പിസോഡ്സ് കണ്ടോ?
കണ്ടിട്ടുണ്ട്, ഉണ്ട്, ഉണ്ട്, കാണാത്തവരാരുമില്ല.
എല്ലാം കണ്ടിട്ടുണ്ടല്ലോ, എല്ലാം വസ്ത്രങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ആ അപ്പൊ ഈ ചോദ്യം ഇങ്ങനെ ചോദിക്കാം, ശരണ്യ എല്ലാ ദിവസം എക്സ്പോസ്ഡ് ഡ്രസ് ആണോ?
ആ ആ
ഇനി ചോദ്യം വരും.
ഇനി ഞാൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ, എല്ലാ ദിവസവും അല്ല
എക്സ്പോസ്ഡ് പറയാൻ ഉദ്ദേശിക്കുന്ന, എക്സ്പോസ്ഡ് എന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന എന്താണ്? What you mean by expose?
Saranya കാണിച്ചത് എന്താണോ അതാണ് എക്സ്പോസ്.
എന്താണ് കാണിച്ചത്?
മറ്റ് കണ്ടസ്റ്റന്റുകളൊന്നും കാണിക്കാത്തത് ശരണ്യ അവിടെ കാണിച്ചു.
അതിന്റെ കഴിവല്ലേ? മറ്റേ കണ്ടസ്റ്റന്റിനൊന്നും കാണിക്കാത്ത വ്യത്യാസമായിട്ട് നിന്ന് അതിന്റെ കഴിവാണ്.
അതിന് ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്, ആ കഴിവാണോ ഡ്രസ്സിങ്ങിലൂടെ കാണിച്ചത്?
ആ അപ്പൊ ഞാൻ പറയാം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് ഡ്രസ്സാണെന്നും കൂടി പറയണം. സാരിയിൽ എക്സ്പോസ്ഡ് ആണോ, അതോ ലേങ്കയിൽ എക്സ്പോസ്ഡ് ആണോ, അതോ ജിംവെയറിലാണോ?
എക്സ്പോസ് ആണ്, ലങ്കയിലില്ല, ജിം വെയർ.
അപ്പൊ എടുത്തു പറയണം ജിംവെയർ.
ഓ അല്ലെ, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലെ ഡ്രസ്സിൽ നമുക്ക് കാണാൻ പറ്റും.
എല്ലാം ഡ്രസ് എന്ന് പറയണം. എല്ലാം ഡ്രസ് എന്ന് പറയരുത്.
നല്ല ശരണ്യയെ.
ജിംവെയറിൽ നമുക്ക് എക്സ്പോസ്ഡ് തോന്നി എന്ന് പറഞ്ഞാൽ ഞാൻ
അപ്പൊ ഞാൻ ശരണ്യോട് ചോദിക്കുന്നത്, ആ ജിം വെയർ ഇട്ടത് ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയായിരുന്നോ?
അപ്പൊ ആൻസർ പറയട്ടെ?
പറയണം.
പറയണല്ലോ.
ആ തീർച്ചയായിട്ടും.
ഓ, റെഡി ആണല്ലോ കേൾക്കാൻ? ശരി. നമ്മുടെ ബിഗ് ബോസില് ഒരു സ്മോക്കിംഗ് റൂം എന്ന് പറഞ്ഞ റൂമുണ്ട് ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും
സ്മോക്ക് ചെയ്യുന്ന നല്ല കാര്യമാണോ?
നല്ല കാര്യമല്ല, ഞാൻ ചെയ്യത്തില്ല.
സ്മോക്ക് ചെയ്യാറുണ്ടോ? ചെയ്തില്ല.
ഇല്ല, അല്ല.
നല്ല കാര്യമല്ലല്ലോ. അത് എത്ര പേര് കാണുന്നുണ്ട്?
അതെ, ശരണ്യ സ്മോക്ക് ചെയ്യുവോ?
ഈ കുട്ടികൾ കാണും. ഒരു മിനിറ്റ്, എന്റെ ചോദ്യം അതല്ല.
അല്ല, ശരണ്യ സ്മോക്ക് ചെയ്യുവോ?
ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പൊ എന്റെ അവസരമാണല്ലോ, ആണോ അല്ല?
അതെ
സ്മോക്കിംഗ് ഏരിയയുമായിട്ട് ഈ പറയുന്ന സാധനം കമ്പയർ ചെയ്യാൻ നിൽക്കരുതെന്നേ പറയുള്ളൂ. മനസ്സിലായി? പിന്നെ ഈ സ്മോക്കിംഗ് ഏരിയയുടെ കേസും അതുപോലെ ഞാനത് വിമർശിക്കുക തന്നെ ചെയ്യും. ഈ പറയുന്ന പോലെ അത് അവിടെ അവർക്ക് കൊടുക്കുന്നതിൽ ഞാൻ ഒരിക്കലും തെറ്റ് പറയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ മെന്റലി അത് ഈ പ്രത്യേകിച്ച് സിഗരറ്റ് വലിക്കുന്നവർക്കും ഈ പറയുന്ന പോലെ ഡ്രിങ്ക് ചെയ്യുന്നവർക്കും ഒറ്റയടിക്ക് നിർത്താൻ പറ്റത്തില്ല. മനസ്സിലായോ? അവർക്കത് കാലക്രമേണ നിർത്താനേ പറ്റത്തുള്ളൂ. അപ്പൊ അവർക്കത് അവിടെ കൊടുത്തേ പറ്റത്തുള്ളൂ. ആ ഡ്രിങ്ക്സ് കൊടുക്കുന്ന എന്നല്ല പറഞ്ഞ, സ്മോക്കിങ്ങിൽ ജസ്റ്റ് കുറച്ച് അവർ കൊടുക്കുന്നുണ്ട്. അത് ഈ പറയുന്ന പോലെ ചിന്തയ്ക്കുന്ന ഒറ്റയടിക്ക് നിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, വാട്ടവർ. പക്ഷേ അത് അധികം കാണിക്കാതിരിക്കുക, ഷോയിൽ എപ്പിസോഡിലെങ്കിലും കാണിക്കാതിരിക്കുക. ലൈവില് ഒക്കെ ഓഫ് കോഴ്സ് കാണും, പക്ഷെ പ്രേക്ഷകർ ഇരുന്ന് കാണുന്ന എപ്പിസോഡിൽ അത് കാണിക്കാതിരിക്കുക. പിന്നെ ഈ പറഞ്ഞ ന്യായങ്ങളൊന്നും ശരണ്യയുടെ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ജിം വെയർ അത് എക്സ്പോസ്ഡ് ആയിരുന്നു സാധനം. കാരണം അത്രയും എക്സ്പോസ്ഡ് ആയിരുന്നു. പിന്നെ അത് ശരണ്യയുടെ ഇഷ്ടമാണ്, എന്ത് ഡ്രസ്സ് എവിടെ ഇടണം എന്തിടണം എന്നൊക്കെ ഓക്കെയാണ്. പക്ഷെ നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഷോ, ഒരു റിയാലിറ്റി ഷോയാണ്, ജനങ്ങൾ വീട്ടമ്മമാരുൾപ്പെടെ ഇരുന്ന് കാണുന്ന ഷോയാണ്. അവർക്കൊക്കെ അതൊക്കെ കാണുമ്പോൾ അവരെ മക്കളുമായിട്ടൊക്കെ ഇരുന്ന് കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എനിക്ക് പേഴ്സണലി അത് അറിയാവുന്ന കേസായതുകൊണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകിച്ച് അത് ഇനി ന്യായീകരിക്കാതിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായോ? ബാക്കിയൊക്കെ
അവിടെ ഇട്ടത് ജിം വെയറാണ്.
അതെ.
ഓക്കെ, എന്റെ ഏതെങ്കിലും പാർട്സ് എക്സ്പോസ്ഡ് ആയിട്ട് ഓപ്പൺ ആയിരുന്നോ? എന്റെ ചോദ്യത്തിന്റെ എന്റെ ജിം വെയറിലെ മേ ബി വേണ്ടി വരും, വേണ്ടി വരും.
എന്നാ ശരണ്യ ഇവിടെ വന്നിരിക്കും, ഞാൻ അവിടെ ഇരിക്കാം. എന്റെ ചോദ്യം
നിങ്ങൾ ഇങ്ങനെ ചെയ്താ വേണ്ടി വരും.
ശരണ്യ, എന്റെ ചോദ്യം എന്ന് പറയുന്നത്, ശരണ്യ ഇട്ടേക്കുന്ന ജിം സ്യൂട്ട് ഉണ്ടല്ലോ, എക്സ്പോസ് തന്നെയായിരുന്നു.
ആ ആ ആ എക്സ്പോസ് കാണുന്നുണ്ടായിരുന്നോ?
പുറമേ ഒന്നും കാണത്തില്ലെങ്കിലും ശരിക്കും അതിലും പ്രയോഗം കാണുമായിരുന്നു.
കാണുന്നുണ്ടായിരുന്നോ?
അതെ, അല്ല ഞാനൊരിക്കലും ചെയ്യണമെന്ന് പറഞ്ഞില്ല.
അവൻ അതും കൂടി ചെയ്തുതരാം. അപ്പൊ ആ ആ
കുട്ടികള്, കുടുംബ പ്രേക്ഷകര്, ഇവരെല്ലാം ഒന്നിക്കുന്ന, അല്ല ഇവരെ എല്ലാം പ്രേക്ഷകർ കണ്ണുകൊണ്ട് കാണുന്ന ഷോയാണോ ബിഗ് ബോസ്?
ആ അതെ, അതന്നെ എന്റെ ചോദ്യം.
അതെ
ഈ സ്മോക്കിംഗ് ഒക്കെ എല്ലാം കാണുന്ന ആൾക്കാരും കൂടി ഉണ്ടല്ലോ ബിഗ് ബോസിൽ.
അതെ.
അത് തെറ്റാണെങ്കിൽ, ഇത് തെറ്റല്ല, ഞാൻ പറഞ്ഞു തരട്ടെ, എന്റെ പോയിന്റ് പറയാം.
ഇതെന്തുകൊണ്ട് തെറ്റായിക്കൂടാ? ആ
ജിമ്മിൽ നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ മോർണിംഗ് നിങ്ങൾ ഫുൾ ഡേ ഇരുന്ന് കാണുമല്ലോ.
ആ അതെ.
അപ്പൊ നമുക്ക് ഒരു ഡേയിൽ 3 ടാസ്ക് ചെയ്യാനുണ്ട്.
ആ
നമ്മൾ ആ ടാസ്കിന്റെ കൂടെ തന്നെ നമ്മൾ കുക്കിംഗ് ചെയ്യണം, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണം, നമ്മൾ വീട്ടിലത്തെ ആക്ടിവിറ്റീസ് ചെയ്യണം, എല്ലാം ചെയ്യണം.
അത് ഞാൻ കണ്ടായിരുന്നു, മുട്ടയൊക്കെ ഉണ്ടാക്കുന്നത്.
അത് അതിന്റെ ഇടയ്ക്ക് മുട്ട കയറ്റണ്ട അവിടെ.
ആ ആ
അപ്പോ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോ നമുക്ക് ഇനിയിപ്പോ ടാസ്ക് വരുമ്പോ വീണ്ടും തുണി മാറുക, അല്ലെങ്കിൽ കുക്കിംഗ് ചെയ്യുമ്പോ വീണ്ടും തുണി, ഇന്നുള്ള ഗ്യാപ്പോ സമയമൊന്നും ഇല്ല.
മറ്റുള്ളവർക്ക് എന്തുകൊണ്ടാ സമയം
അതെന്താ ശരണ്യ അങ്ങനെ ഒരു ടോക്ക്? അതെന്താ മറ്റുള്ളവർക്ക് അങ്ങനെയൊന്നും എനിക്ക് സമയമില്ലല്ലോ. അത് അജിൻ പറഞ്ഞ കറക്റ്റാ. അതെന്താ അങ്ങനെ ഒരു ടോക്ക്? അത് എന്തോ പോലെ എനിക്ക് തോന്നി കേട്ടാ. തനിക്ക് ഇടാൻ ഇഷ്ടമുണ്ടെങ്കിൽ അത് അങ്ങനെ പറഞ്ഞാൽ മതി, അല്ലാതെ ഞാൻ അങ്ങനെ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇട്ടു എന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അത് ഭയങ്കര ഒരുമാതിരി ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനെ കുത്തി കാണിക്കുന്ന സ്വഭാവമായിപ്പോയി, അത് ബോറായിപ്പോയി. ആ ടോക്ക് എന്തായാലും ശരണ്യ പറഞ്ഞത് എനിക്ക് റോങ് ആയിട്ടാണ് തോന്നിയത്. അതായത് സമയം കിട്ടിയില്ല അന്ന് ഡ്രസ്സ് മാറാൻ. അത് കൊള്ളാം. അതോടെ എന്തായാലും ശരണ്യ ഈ അജിൻ പറഞ്ഞതും ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. വീട്ടമ്മമാർ കുട്ടികളടക്കം ഇരുന്ന് കാണുന്നത്. പിന്നെ അവിടെ സ്മോക്കിങ്ങിന്റെ കേസ് ശരണ്യ പിടിച്ചിട്ട് അത് തെറ്റാണെങ്കിൽ ഇത് തെറ്റാണെന്നൊക്കെ അജിൻ ചോദിച്ചപ്പോ അങ്ങനല്ല ഇങ്ങനെ എന്നൊക്കെ പറയുന്നു. തെറ്റല്ല, നമ്മൾ സ്വയം അറിഞ്ഞ് മനസ്സിലാക്കി പെരുമാറേണ്ട കാര്യങ്ങളാണ്. ശരണ്യക്ക് എന്ത് ഡ്രസ്സ് ഇടാം, എവിടെ വേണോ ഇടാം, അത് ശരണ്യയുടെ ഇഷ്ടമാണ്, അതൊരിക്കലും തെറ്റല്ല. തെറ്റെന്ന് ഞാൻ പറയത്തില്ല. ശരണ്യ അവിടെ അങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടത് തെറ്റ് എന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഒക്കേഷൻ അനുസരിച്ച് നമ്മൾ സ്വയം പ്രവർത്തിക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? തെറ്റല്ല, നമ്മൾ സ്വയം അറിഞ്ഞ് പ്രവർത്തിക്കുക. ഇങ്ങനെ ഒരു ഷോയാണ് ഇത്, ലക്ഷക്കണക്കിന് ജനങ്ങൾ, അമ്മമാർ, വീട്ടമ്മമാർ, വയസ്സായവർ, പ്രായമുള്ളവരൊക്കെ ഇരുന്ന് കാണുന്ന ഷോയാണ്. അവിടെ ഞാൻ ഒരു ഡ്രസ്സിങ് ചെയ്യുമ്പോൾ മാന്യമായ രീതിയിൽ ഡ്രസ്സ് ചെയ്ത് നിൽക്കണം. ഈ ജിം സ്യൂട്ടൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ നടക്കുന്നത്, അതും ശരീരത്തിന്റെ എക്സ്പോസ് അല്ലെന്ന് ശരണ്യ പറയുന്നുണ്ട്. ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും വളരെ ക്ലിയർ ആയിട്ട് എക്സ്പോസ് ആയിട്ടാണ് നിൽക്കുന്നത്. അത് ശരണ്യ വേണമെങ്കിൽ ഫോട്ടോ എടുത്ത് നോക്ക്, ഞാൻ തമ്മിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുമാതിരി പറയുന്നത് എനിക്ക് പേഴ്സണലി ഡൈജസ്റ്റ് അല്ല. ബാക്കിയൊക്കെ
ചോദ്യമാണേ, കാണിച്ചിട്ടില്ല ഞാൻ, അത് എനിക്ക് വിശ്വാസമുണ്ട്.
കാണിച്ചതുകൊണ്ട് പറഞ്ഞത് കേട്ടോ.
താങ്കൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ ഇനി മേലെ ഇനി പറഞ്ഞ എന്റെ വേറെ സ്വഭാവം കാണും കേട്ടോ. എന്തോ കാണിച്ചെന്നാ പറയുന്നേ, എന്തോ കാണിച്ചെന്നാ പറയുന്നേ, എന്ത് കാണിച്ചെന്ന് പറയൂ.
ശരണ്യക്ക് കാണിക്കാമെങ്കിൽ എനിക്ക് ചോദിക്കാൻ പറ്റും. ബിഗ് ബോസ് ഹൗസില് 65 ദിവസം ശരണ്യയെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഡ്രസ് ഇട്ടുകൊണ്ട് മാത്രം ശരണ്യ.
ആ ആ ആ 65 ദിവസം ജിം വെയർ മാത്രം ഇട്ടാണോ അജി എന്ന് പറഞ്ഞ ആള് കണ്ടത് തന്നെ?
ഞാൻ കണ്ടതെല്ലാം ലാലേട്ടൻ വരുമ്പോ ഡ്രസ് ഇടുന്നു.
65 അല്ലല്ല, 65.
അല്ലാതെ പ്രേക്ഷകർക്ക് ശരണ്യ നിലനിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ജിം വെയർ ഇടണം.
ഞാൻ ലാലേട്ടന്റെ അടുത്തോ അല്ലെങ്കിൽ എന്റെ, ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ വീട്ടില് എന്റെ ഹസ്ബൻഡിന്, എന്റെ ഫാമിലിക്ക്, എന്റെ ഫാമിലി മെമ്പർക്ക് ഇല്ലാത്ത പ്രശ്നം, ഇല്ലാത്ത ടെൻഷൻ, ഇല്ലാത്ത BP അജിക്ക് ആവശ്യമുണ്ടോ?
അജിൻ ഇവിടെ ഇരിക്കുന്നത് ജനങ്ങളെ ഫേസ് ചെയ്തോണ്ടാണ്.
ആ, അപ്പൊ അജി
ജനങ്ങൾക്ക് ചോദിക്കാനുള്ള
അത് പോയിന്റ്. ജനങ്ങൾക്ക് ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ് അജിൻ ചോദിക്കുന്നത്. അതിൽ ഞാൻ അജിൻ ഒരിക്കലും തെറ്റ് പറയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ ഇത് തന്നെയാണ് ചോദിക്കുന്നത്. ഞാൻ ഒരിക്കലും പറയില്ല ശരണ്യ അവിടെ ഡ്രസ്സ് ഇട്ട് തെറ്റാണെന്ന്. അതിപ്പോഴും ഞാൻ പറയുന്നില്ല, തെറ്റൊന്നുമല്ല. പക്ഷെ എന്ത് ഡ്രസ്സ് എവിടെ ഇടണമെന്നൊക്കെ ശരണ്യയുടെ ഇഷ്ടമാണ്. പക്ഷെ ഒക്കേഷൻ അനുസരിച്ച് നമ്മൾ ചിന്തിച്ച് സ്വയം ബോധത്തോടെ പെരുമാറണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ പഴയകാല ആൾക്കാർ ഉറപ്പായിട്ട് ശരണ്യയുടെ ഈ എക്സ്പോസ് ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ അംഗീകരിക്കും. ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് പ്രേക്ഷകരെ പഴയ കാലത്തിലെയും കുറച്ച് പ്രായമായവരൊക്കെ തന്നെ അമ്മമാരും വീട്ടിലെ ഒക്കെ ആൾക്കാർ തന്നെ, നമ്മളും കാണും, എല്ലാവരും കാണും. അപ്പോൾ ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ട് നമ്മൾ ചിന്തിച്ച് പെരുമാറേണ്ട കേസാണ്. അവിടെ എക്സ്പോസ് ആയിട്ട് ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ വൈറലാകുമോ ഇല്ലയോ എന്നൊക്കെ ചിലപ്പോൾ നെഗറ്റിവിറ്റി ഇമേജ് ആയാലും മതി എന്നുള്ള ചിന്തിക്കുന്നവരും കാണും, ജാസ്മിനെയും ഗബ്രിയും പോലെ. അപ്പോൾ അതിലെനിക്ക് പേഴ്സണലി ഞാൻ പറഞ്ഞില്ലേ, ആസ് എ പ്രേക്ഷകൻ എന്ന രീതിയിൽ ഞാൻ പറയാം, എനിക്ക് പ്രശ്നമല്ല, എനിക്കൊരു പ്രശ്നമല്ല. പക്ഷെ ഒരുപാട് അമ്മമാരിങ്ങനെ പറയുമ്പോൾ നമ്മൾ അത് ചിന്തിക്കണം, നമ്മൾ ചിന്തിക്കേണ്ട, നമ്മൾ രണ്ട് വശവും ചിന്തിക്കണം. അല്ല നമ്മൾ ചെയ്തത് മാത്രമാണ് ശരി, ഓ ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന ചിന്താഗതി മാറ്റണം. മനസ്സിലായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.